നമസ്കാരം. ജീവിത നിലവാര സൂചികയിൽ മികച്ച നേട്ടം കൈവരിച്ചിരിക്കുകയാണ് നമ്മുടെ കൊച്ചിയും തൃശ്ശൂരും. വൻകിട മെട്രോ നഗരങ്ങളായ ഡൽഹി, മുംബൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവയേക്കാൾ മെച്ചപ്പെട്ട ജീവിത നിലവാരമാണ് കൊച്ചിയിലും തൃശ്ശൂരിലും എന്നാണ് Oxford Economics Global Cities Index പറയുന്നത്. സാമ്പത്തികം, മാനവവിഭവം, ജീവിത നിലവാരം, പരിസ്ഥിതി, ഭരണനിർവഹണം എന്നീ അഞ്ച് വിഭാഗങ്ങളെ അടിസ്ഥാനമാക്കി ലോക നഗരങ്ങളെ റാങ്ക് ചെയ്യുന്നതാണ് Oxford Economics Global Cities Index. കുടിയേറ്റത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങളായ ജീവിക്കാൻ അനുകൂലമായ സാഹചര്യം, ആകർഷണീയത എന്നിവ പരിഗണിക്കുമ്പോൾ ഇന്ത്യയിലെ പ്രധാന നഗരങ്ങളായ മുംബൈ, ഡൽഹി എന്നിവയേക്കാൾ മികച്ച റാങ്കാണ് കൊച്ചിക്കും തൃശ്ശൂരിനും ലഭിച്ചത് എന്നും ഈ ഇൻഡെക്സ് പറയുന്നു. ഇതുപ്രകാരം മുംബൈയുടെ റാങ്ക് തൊള്ളായിരത്തി പതിനഞ്ചാണ്. ലോകത്തെ മൊത്തം സിറ്റികളുടെ കാര്യമാണ് പറയുന്നത്. അതിൽ മുംബൈയുടെ റാങ്ക് തൊള്ളായിരത്തി പതിനഞ്ച്, ഡൽഹി എണ്ണൂറ്റി മുപ്പത്തെട്ട്, I T ഹബ്ബായ ബംഗളൂരു എണ്ണൂറ്റി നാൽപ്പത്തേഴ്, ഹൈദരാബാദ് എണ്ണൂറ്റി എൺപത്തി രണ്ട്. എന്നാൽ ഓക്സ്ഫോർഡ് എക്കണോമിക്സ് ഗ്ലോബൽ ഇൻഡെക്സ് പ്രകാരം കൊച്ചിയുടെ റാങ്ക് എഴുന്നൂറ്റി അറുപത്തി അഞ്ചാണ്. തൃശ്ശൂർ എഴുന്നൂറ്റി അൻപത്തി ഏഴാം റാങ്കോടെ കൊച്ചിക്ക് മുന്നിലാണ്. ജീവിത നിലവാരത്തിൻ്റെ കാര്യത്തിൽ പിന്നിലാണെങ്കിലും സൂചികകളിൽ മറ്റ് ഇന്ത്യൻ നഗരങ്ങളെക്കാൾ മുന്നിലാണ് ഡൽഹിയും മുംബൈയും ബംഗളൂരുവും. മൊത്ത റാങ്കിംഗ് നോക്കുമ്പോൾ മുംബൈ നാനൂറ്റി ഇരുപത്തേഴാം സ്ഥാനത്തും ഡൽഹി മുന്നൂറ്റി അൻപതാം സ്ഥാനത്തും ബംഗളൂരു നാനൂറ്റി പതിനൊന്നാം സ്ഥാനത്തുമാണ് നിലകൊള്ളുന്നത്. ഈ ഇൻഡെക്സ് അനുസരിച്ച് ലോകത്തെ ഏറ്റവും മികച്ച നഗരം യു എസ് എയിലെ ന്യൂയോർക്കാണ്. പിന്നാലെ ലണ്ടൻ, സാൻജോസ്, ടോക്കിയോ എന്നീ നഗരങ്ങളും ഉണ്ട്.